Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് കോട്ടക്കൽ ആര്യവൈദ്യശാലയിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ ഒരു റിലേറ്റീവ് അവിടെ ഒരു പതിനാല് ദിവസത്തെ ഒഴിച്ചിലിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണാൻ പോയി വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ കോട്ടക്കലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആര്യവൈദ്യശാലേന്റെ ബോർഡൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ പോകുമ്പോൾ ഒക്കെ അവർ പറയുന്നത് നേരെ താഴത്താണ് ഒഴിച്ചിൽ നടക്കുന്നത്, ഇപ്പുറത്തെ സൈഡിലല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു രണ്ട് മൂന്ന് സ്ഥലത്ത് കയറി ഇറങ്ങി കേട്ടോ. അതിൽ ലാസ്റ്റ് എത്തിയപ്പോൾ അവർ പറഞ്ഞു ഇവിടെയല്ല, റോഡ് സൈഡിലുള്ള അവിടെയാണ് ചികിത്സ നടക്കുന്നത്, ഇവിടെ പരിശോധന അങ്ങനെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ മുകളിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു നല്ല മ്യൂസിയമൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ അവിടെ മൊത്തത്തിലായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഈ മാവ് ഞാൻ അവിടെ പ്രത്യേകം നോട്ട് ചെയ്തു. ഈ മാവിന് എന്തോ ഒരു പ്രത്യേകത എനിക്ക് തോന്നി. കാരണം ഇതിന്റെ മുകളിലേക്ക് കയറണമെങ്കിൽ വളരെ സിമ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ. അതിലൊക്കെ ഒത്തിരി മാങ്ങയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇതിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് അവർ ഒഴിച്ചിൽ നടക്കുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങളിതാ സെക്കൻഡ് ഫ്ലോറിലേക്ക് നേരെ പോവുകയാണ്. അതുപോലെ തന്നെ സന്ദർശന സമയമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ രോഗികളെ കാണണമെങ്കിൽ വൈകുന്നേരം ഒരു നാല് മുതൽ ആറ് വരെയാണെന്ന് തോന്നുന്നു രോഗികൾക്കുള്ള സന്ദർശന സമയം. ഞങ്ങൾ അവരെയൊക്കെ കണ്ടു. അപ്പോൾ അവർ ഇത് രാത്രിയത്തെ ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. അവർക്ക് രാത്രി ഭക്ഷണം കഞ്ഞിയും നല്ല പുഴുക്കൊക്കെയാണ്. അതൊരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് വരും എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അവരെ കണ്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവളുടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലുകാച്ചലൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.